ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നതാ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളിതാ വീടിൻ്റെ വീടിൻ്റെ വീടിനോട് ചേർന്നിട്ട് കുറച്ച് താഴെയായിട്ട്, മതിലിൻ്റെ താഴെയായിട്ട് നമ്മൾ കുറച്ച് വെണ്ട കൃഷിയായിട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ മുന്നേ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡേ ഇൻ ലൈഫ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ അമ്മ അച്ഛനോടെയും വെണ്ട വിത്ത് ഇങ്ങനെ കുത്തിയിടുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുളച്ച് വന്നിട്ട് ഇതിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുളച്ച് വന്ന സമയത്ത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്രയായ ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് അതുവരെ ഉണ്ട് കേട്ടോ. ഇത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂവിടാൻ ഇതാണ്ടോ, ഓണൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ വെണ്ടക്കായ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ മുന്നത്തെ മുന്നേ വീഡിയോ വെണ്ടക്കായ ഉണ്ടായ സമയത്ത് ഇതിൻ്റെ നല്ല പുഴുക്കേടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ പുഴുക്കേടൊന്നും ഇങ്ങനെ കാണാനില്ല കേട്ടോ. ഉറുമ്പും പുഴുക്കേടൊന്നും കാണാനില്ല. ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ മഴയും പിന്നെ ഇടയ്ക്ക് നമുക്ക് നല്ല മഴയാണെങ്കിൽ അതിനനുസരിച്ച് നല്ല വെയിലും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ പച്ചക്ക ഇപ്പോൾ മഴ തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ പച്ചക്കറികളൊക്കെ മോശമായി പോകും കേട്ടോ. അപ്പോൾ മഴ മഴയും വെയിലും കൂടി ഒരുമിച്ചാവുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവുകൊണ്ട് നമ്മൾ വെണ്ട കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. പോകുന്നുണ്ട്. വെണ്ട മാത്രമല്ല കേട്ടോ, ഇത് അവിടെ ദാ വഴുതനങ്ങയുണ്ട് കേട്ടോ. അത് ഇത് രണ്ട് കൊല്ലം മുന്നത്തെ ഒരു ചെടിയാട്ടോ. അത് ഇതിപ്പോൾ നമ്മൾ ഇപ്പോഴും നമ്മൾ വഴുതനങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടോ വഴുതനങ്ങ, ഇതിപ്പോൾ നമ്മൾ പറിച്ചുള്ളൂ കേട്ടോ. അതാണ് ഇപ്പോൾ ഇതിൽ കാണാത്ത അധികം വഴുതനങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ മത്തനും കുമ്പളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരേ. കണ്ടോ നമ്മളെ കുമ്പളങ്ങക്കൂട്ടം കണ്ടില്ലേ, നമ്മൾ ഓണത്തിനുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഇതാ മത്തൻ, മത്തൻ ഉണ്ടാവണേ ഉള്ളൂ കേട്ടോ. ഇതാ ചെറിയൊരു കുട്ടപ്പനായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വള്ളിയൊക്കെ അതാ അത് കൂടെ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. ഈ മത്തൻ്റെ പൂവ് കൊണ്ടും അതുപോലെ കുമ്പളത്തിൻ്റെ പൂവ് കൊണ്ടൊക്കെ നമ്മൾ, ഇത് കുമ്പളത്തിൻ്റെ പൂവാട്ടോ, അതും കൊണ്ടൊക്കെ നമ്മൾ പൂവിടും കേട്ടോ ഓണത്തിന്. അപ്പോഴേക്കൊക്കെ ഇങ്ങനെ പൂവുണ്ടാവും. അപ്പോൾ നമുക്ക് ഓണത്തിന് മത്തനും കുമ്പളങ്ങയും മാത്രമല്ല കേട്ടോ, അതിൻ്റെ പൂവും ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. പൂവില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ മത്തനും കുമ്പളങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൂവൊക്കെ പറിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇതാ ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ അവിടെ ചേനുണ്ട്. ഇത് നമ്മൾ തെങ്ങിൻ തൈയാണ് നടുക്കിൽ, അതിൻ്റെ നാല് പുറമാണ് കേട്ടോ ഇങ്ങനെ വഴുതനങ്ങയും ഇഞ്ചി, അതുപോലെ തന്നെ അപ്പുറത്ത് ഇഞ്ചി കേട്ടോ. പിന്നെ ചേന. ഇവിടെ കേട്ടോ നമ്മൾ വെണ്ട കണ്ടില്ലേ, നമ്മുടെ നെല്ലി. നെല്ലി നമ്മൾ തല പൊ തല പൊട്ടി പൊട്ടിയിട്ട് പിന്നെ അതിനെ വെട്ടിക്കളഞ്ഞ ശേഷം പിന്നെ ഉണ്ടായതാട്ടത്.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.